Hello friends, Naha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ കാരണം അത് ഇതുപോലെ ഒന്ന് ചെയ്തും കൂടെ നോക്കൂ കേട്ടോ. വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഫസ്റ്റ് ടിപ്പ് ഞാൻ ഇതുപോലെ വെള്ളരിക്ക അരിഞ്ഞെടുത്താണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളരിക്ക അരിഞ്ഞെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ വെള്ളരിക്ക തൊലി നമ്മൾ എടുക്കാറില്ല. പക്ഷേ ഈ വെള്ളരിക്കയുടെ ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ വെറുതെ കളയാണ് ചെയ്യുന്നത് അല്ലേ. പക്ഷേ അതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. വെള്ളരിക്ക ആണെങ്കിലും അതുപോലെ ഈ ഒരു ഭാഗമാണെങ്കിലും നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. അതുപോലെ കൈയൊക്കെ നമുക്ക് പ്രായമാകും തോറും നമ്മുടെ കൈവിരലുകൾ ചുളിയുകയും അത് നമ്മുടെ സ്കിന്നൊക്കെ ചുരുങ്ങുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര വൃത്തികേടായിരിക്കും കാണാൻ. പക്ഷേ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്നൊന്നും നമ്മുടെ സ്കിന്നിൽ ചുളിവ് വരുത്തൊന്നുമില്ല. നമ്മൾ വീട്ടിൽ ഇങ്ങനെയൊക്കെ നമ്മൾ അരിയുമ്പോൾ അതുപോലെ ബീട്രൂട്ട്, തക്കാളി ഇതൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ജസ്റ്റ് നമ്മുടെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു തൊലിയൊന്നും കളയാതെ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിൽ നമ്മൾ ഈ ഇത് മേടിക്കുന്നത് കെച്ചപ്പും തക്കാളി സോസും ഒക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ പാക്കറ്റ് കവറൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ചുമ്മാ അത് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറാണ് പതിവ്. എന്നപ്പോൾ നമ്മളത് തീർന്നു കഴിയുമ്പോൾ നല്ല പോലെ ഒന്നെടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിലൊന്ന് വെച്ച് കട്ടയാക്കുവാണെങ്കിൽ നമ്മൾ കുട്ടികളൊക്കെ ഒന്ന് പെട്ടെന്ന് വീഴുകയോ എന്തെങ്കിലും ചെയ്ത് വരുമ്പോൾ ചതഞ്ഞൊക്കെ വരുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് അത് കവറ് കട്ടയോടെ എടുത്ത് കാലി വെച്ച് കൊടുക്കാനും കൈക്കൊക്കെ വേദന, നമുക്ക് നമ്മുടെ കയ്യിലൊക്കെ ഒരു വേദനയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ആ പെട്ടെന്ന് തന്നെ നീരായിട്ടിരിക്കുന്നതെല്ലാം ചൊങ്ങിപ്പോവുകയും നല്ലൊരു സുഖം കിട്ടുന്നതാണ്. ഇത് ഇങ്ങനത്തെ ഒരു കവറായത് കാരണം ഇത് പെട്ടെന്ന് അടുത്ത ഐസ് കട്ട അടുത്ത് പോകത്തുമില്ല. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ട് കിട്ടും. കുട്ടിയുടെ കൈക്കൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്കൂ. ഇനി നമ്മുടെ വീട്ടിൽ നമുക്ക് കേടായ കുക്കറിൻ്റെ വാഷർ കാണുമല്ലോ. കുക്കറാണെങ്കിൽ വാഷറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ പുതിയ വാഷർ പോയി മേടിച്ചിടുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇങ്ങനെ മേടിക്കുന്നതിന് മേടിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ പഴയ വാഷർ ഒരിക്കലും കളയരുത് കേട്ടോ. പുതിയത് മേടിച്ചാലും പഴയ വാഷർ കളയരുത്. ഇതുകൊണ്ട് നമുക്ക് കുറച്ച് സൂത്രങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ആരും വലിച്ചെറിഞ്ഞ് കളയരുത്. വളരെ നല്ലൊരു ടിപ്പാണിത്. നമ്മുടെ ഈ കുക്കറിലൊക്കെ പരിപ്പ്, അതുപോലെ സാമ്പാർ, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോഴത്തേക്ക് അത് തിളച്ച് തൂകാൻ സാധ്യത കൂടുതലാണല്ലേ. അപ്പോൾ അതിനായിട്ട് കുറച്ച് ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ട ടിപ്പ് തന്നെയാണ് കേട്ടോ. ഇതുപോലെ വാഷർ കേടായത് ഉപയോഗിക്കാതിരിക്കുന്ന വാഷറിനെ ഇതുപോലെ എടുക്കുക. ഇത് ഇച്ചിരി വലിയ വാഷറായത് നമ്മുടെ കുക്കറിന് പറ്റിയ രീതിയിൽ എടുക്കണേ. അപ്പോൾ ഞാൻ ഇത് രണ്ടായിട്ടൊന്ന് ചുറ്റി എടുക്കുന്നുണ്ട്. ഇത് ചുറ്റി എടുത്തിട്ട് ഈ രണ്ട് സൈഡിൽ ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ചെറിയ റിങ് പോലെ നമുക്കത് കിട്ടും. അപ്പോൾ റിങ്ങൊക്കെ ഇടേണ്ട ആവശ്യമില്ല. ഇനി റിങ് അതുപോലെ തന്നെ ടിഷ്യൂ പേപ്പറോ ഒന്നും വെച്ച് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് ഇത് മാത്രം മതി. ഇതൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഈ രണ്ട് സൈഡിലായിട്ട് ഇതിങ്ങനെ ഒന്ന് ചുറ്റിയെടുത്തിട്ട് ഇതിന് രണ്ട് സൈഡിലായിട്ടും നമുക്ക് രണ്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളവർക്ക് ഉരുകി പോകുമല്ലോ, ഉരുകി ഒന്നും പോകത്തില്ല കേട്ടോ. നമുക്ക് ഇത് രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഇതുപോലെ റിങ് പോലെ നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് ആ തിളച്ച് തൂകുമ്പോഴത്തേക്ക് ആ ഫിസിലടിക്കുന്നതിൻ്റെ ആ ഇതിലേക്ക് നമുക്ക് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ തിളയ്ക്കുന്നതിൻ്റെ ആ തിളച്ച് തൂകത്തിലെ വെളിയിൽ അതിന് ഉള്ളിൽ തന്നെ അത് കിടക്കും കേട്ടോ. വെള്ളം തിളച്ച് തൂകിയിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പൊന്നും നശിച്ച് പോകത്തൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഫിസിലടുപ്പിച്ച് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒരു തുള്ളി ആ അതിനകത്തുനിന്നുള്ള ചാറൊക്കെ തിളച്ച് തൂകിയിട്ട് ഗ്യാസ് അടുപ്പൊക്കെ നമുക്ക് ചള്ളായിട്ട് കിട്ടും. അതിപ്പോൾ നമ്മൾ തുടയ്ക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു ഫിസിലടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇത് കണ്ടില്ലേ, ഫിസിലടിച്ചിട്ടുണ്ട്. ആ വെള്ളം, അതായത് തിളച്ച് തൂകിയ വെള്ളം അതിന് ചുറ്റുമായിട്ട് വന്ന് കിടന്ന് അല്ലാതെ നേരെ നമ്മുടെ ഗ്യാസ് അടുപ്പിലോട്ടോ കുക്കറിലോട്ടോ ഒന്നും വീണിട്ടില്ല. നമുക്കിങ്ങനെ നല്ലപോലെ ഇങ്ങനെ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളെല്ലാം ഇതൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ ഇതുപോലത്തെ പഴയ വാഷർ, പോയ വാഷർ ആരും കളയരുത്. നമുക്കിത് മാത്രം മതി. നമുക്ക് റിങ് ആയിട്ടും എന്തിനായിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതുകൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കിച്ചൺ സിങ്ക്. ഈ കിച്ചൺ സിങ്ക് നമുക്ക് എപ്പോഴും ബ്ലോക്ക് ആവുമല്ലോ. അപ്പം നമുക്ക് ഈ കിച്ചൺ സിങ്ക് ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇതിൻ്റെ ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണുക. അപ്പോൾ ഞാൻ ഇതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം അതുമാത്രമല്ല, ഇതിലേക്ക് വേസ്റ്റ് കൊണ്ട് കുട്ടികളാണേലും മുതിർന്നവരാണേലും കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടിടുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ആ ഹോളിലേക്ക് ഈ ചോറാണേലൊക്കെ ഇറങ്ങിയിട്ട് പെട്ടെന്ന് ബ്ലോക്ക് ആകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് പരമാവധി ഒരു ഒരു പരമാവധി വരെ നമുക്കിത് ബ്ലോക്ക് ആകാതിരി ആക്കാതിരിക്കാൻ നോക്കാം. അതിനായിട്ടാണ് നമുക്ക് ഇതിങ്ങനെ ചെയ്യുവാണെങ്കിൽ ബ്ലോക്ക് ആകത്തേയില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം സിങ്ക് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഈ സിങ്കിലേക്ക് ഞാൻ ഈ ഒരു വാഷറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ ചെറിയ വാഷറുണ്ടെങ്കിൽ നല്ലതാണ്, ഇപ്പോൾ ഇച്ചിരി വലിയ വാഷറാണ്. ഈ വാഷർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേസ്റ്റ് അഥവാ കൊണ്ട് വേസ്റ്റ് ഇട്ടാൽ പോലും അതിൻ്റെ ഹോളിലേക്ക് ആ വേസ്റ്റ് പോകില്ല. ആ സൈഡിൽ, അതായത് വാഷറിൻ്റെ സൈഡ് വശത്തായിട്ട് ചുറ്റും റൗണ്ടിൽ തന്നെ വേസ്റ്റ് കെട്ടിക്കിടന്നിട്ട് വെള്ളം മാത്രമേ നമ്മുടെ സിങ്കിൽ കൂടെ ഉള്ളിലേക്ക് പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആകത്തില്ല. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇതിലേക്ക് ഈ വേസ്റ്റൊക്കെ ഞാൻ കഴുകി കാണിച്ചു തരാം. അതിൻ്റെ അകത്തോട്ടൊരു തുള്ളി പോലും ആ വേസ്റ്റ് പോകാതെ ഒരു സൈഡിൽ മാത്രമേ കിടക്കത്തുള്ളൂ. വെള്ളം മാത്രം കണ്ടില്ലേ, വെള്ളം എത്ര ശക്തിക്ക് വെള്ളം ഒഴിച്ചാൽ പോലും ആ ഒരു വേസ്റ്റൊക്കെ അതിൻ്റെ റിങ്ങിന് ചുറ്റും ഈ വാഷറിൻ്റെ ചുറ്റും കിടക്കുന്ന അല്ലാതെ നമ്മുടെ സിങ്കിലേക്ക് പോകത്തില്ല. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കേണ്ട വീട്ട് ടിപ്പ് തന്നെയാണ് കേട്ടോ. നമുക്ക് നമുക്ക് പാത്രമൊക്കെ കഴുകിയെടുക്കാം. ഇപ്പോൾ കുട്ടികളാണെങ്കിലും നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണിത് കേട്ടോ. സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ വീട്ടമ്മമാരൊന്നും ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ എല്ലാ വേസ്റ്റ് കണ്ട ഒരു സൈഡിൽ തന്നെയല്ലേ കിടക്കുന്നത്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നിട്ട് നമുക്ക് പാത്രം എല്ലാം കഴുകിയിട്ട് നമുക്കത് വേസ്റ്റ് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും കഴിവതും വേസ്റ്റൊക്കെ വേസ്റ്റ് പാത്രത്തിൽ ഇട്ടതിന് ശേഷം കഴുകുക. അല്ലെങ്കിൽ നമ്മുടെ കാശ് ഫുള്ളും നന്നാക്കാൻ കൊടുത്ത് ബ്ലോക്ക് മാറ്റാനൊക്കെ കൊടുത്ത് പോകുന്നതായിരിക്കും. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ കൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യാൻ പറയണേ. അതുപോലെ തന്നെ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് കൂടെ നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളോട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.